വെടിനിർത്തൽ നീക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ഗാസയിലും ലബനനിലും സിറിയയിലും ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ. ഇസ്രായേൽ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയെട്ട് പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായും നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ വിഭാഗം അറിയിച്ചു. ലബനനിലെ ആക്രമണത്തിൽ പന്ത്രണ്ട് പാരാമെഡിക്കൽ ജീവനക്കാർ കൊല്ലപ്പെട്ടെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി അറിയിച്ചു. ഒക്ടോബർ ഏഴ് മുതലുള്ള ആക്രമണങ്ങളിൽ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ലബനനിൽ അൻപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടെന്നും നൂറ്റി എൺപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ബെയ്ത്ത് ഹലിയയിൽ മൂന്ന് ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് അവകാശപ്പെട്ടു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സിറിയയിൽ ഇറാനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിവരുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പായ ഹമാസ് ഇസ്രായേലിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് സിറിയയിലുൾപ്പെടെ ഇസ്രായേൽ ആക്രമണം കൂടുതൽ ശക്തമാക്കിയത്. ഒക്ടോബറിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചകൾ വിജയം കണ്ടിരുന്നില്ല. ഹമാസിന്റെ ഭാവിയിലെ ഇടപെടൽ സംബന്ധിച്ചും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുന്നത് സംബന്ധിച്ചുമെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു തരത്തിലുമുള്ള വെടിനിർത്തൽ ചർച്ചകൾക്ക് തയ്യാറല്ലെന്നാണ് ഇസ്രായേൽ കൈക്കൊണ്ട നിലപാട്. അതേസമയം അടുത്തിടെ മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് പിന്മാറുമെന്ന് ഖത്തർ വ്യക്തമാക്കിയിരുന്നു. ഹമാസും ഇസ്രായേലും വെടിനിർത്തലിന് ആത്മാർത്ഥമായി ശ്രമിക്കുന്നില്ലെന്നായിരുന്നു ഖത്തർ പറഞ്ഞത്. ഇരു കക്ഷികളും ആത്മാർത്ഥമായി സന്നദ്ധത പ്രകടിപ്പിച്ചാൽ ചർച്ചകൾ പുനരാരംഭിക്കുമെന്നും ഖത്തർ വ്യക്തമാക്കി.